തെന്നിന്ത്യയിലെ മാന്യതയാർന്ന നടിയാണ് കെ ആർ വിജയ. സെക്സി വേഷങ്ങൾ ചെയ്യുന്നതിൽ വിമുഖത കാണിച്ചിരുന്ന നടി. ദേവീ സങ്കല്പമായാണ് തെന്നിന്ത്യൻ പ്രേക്ഷകർ, പ്രത്യേകിച്ചും തമിഴ് പ്രേക്ഷകർ കെ ആർ വിജയെ കാണുന്നത്. മലയാളത്തിലും പുരാണ കഥാപാത്രങ്ങളിൽ അവർ തിളങ്ങി. ശകുന്തളയായൊക്കെ കെ ആർ വിജയ വന്നപ്പോൾ ആ ചിത്രത്തിന് വലിയൊരു മാനം തന്നെ ഉണ്ടായി. കെ ആർ വിജയെ തമിഴർ വിളിക്കുന്നത് ചിരിപ്പഴകി എന്നാണ്. നന്നായി ചിരിക്കുന്ന അഴകാർന്ന സ്ത്രീ, അതാണ് ആ വാക്കിന് അർത്ഥം. നായകനുമായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കാനൊക്കെ എപ്പോഴും വിമുഖത കാട്ടിയിരുന്നു കെ ആർ വിജയ. പക്ഷേ ആദ്യകാലങ്ങളിൽ ഒരുപാട് കോംപ്രമൈസിന് അവർക്ക് തയ്യാറാകേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് കോംപ്രമൈസിന് അവർ തയ്യാറായ ഒരു ചിത്രമാണ് പട്ടണത്തിൽ ഭൂതം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഏപ്രിൽ പതിനാലിനാണ് ഈ ചിത്രം റിലീസായത്. ഹോളിവുഡ് ചിത്രമായ the brass ബോട്ടിലിൻ്റെ റീമേക്കാണ് പട്ടണത്തിൽ ഭൂതം. എം വി രാമനാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. തമിഴർ ജെയിംസ് ബോണ്ട് എന്ന് വിളിക്കുന്ന ജയശങ്കറായിരുന്നു ഈ ചിത്രത്തിലെ നായകൻ. ജെയിംസ് ബോണ്ട് ജയശങ്കർ എന്നാണ് അദ്ദേഹം തമിഴ്നാട്ടിൽ അറിയപ്പെട്ടത്. ഒരു കാലത്ത് തമിഴ് സിനിമയിൽ ആക്ഷന്റെ അവസാന വാക്കായിരുന്നു ജയശങ്കർ. ഫാന്റസി കോമഡി ചിത്രമാണ് പട്ടണത്തിൽ ഭൂതം. The brass ബോട്ടിലിൻ്റെ വികലമായ അനുകരണം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ചിത്രം തമിഴിൽ വലിയ ഹിറ്റായി മാറി. ജയശങ്കറിൻ്റെ കരിയറിലെ വലിയൊരു ഹിറ്റ്. ഈ ചിത്രത്തിലൂടെയാണ് കെ ആർ വിജയ മുൻനിരയിൽ എത്തുന്നത് എന്നതും ശ്രദ്ധേയം. ഈ ചിത്രത്തിൽ വളരെ സെക്സിയായാണ് കെ ആർ വിജയ അഭിനയിച്ചത്. ബിക്കിനി അണിഞ്ഞു വരെ കെ ആർ വിജയ ഈ ചിത്രത്തിൽ അഭിനയിച്ചു. കെ ആർ വിജയയുടെ നഗ്നത കാണാൻ, അല്ലെങ്കിൽ നഗ്ന ശരീരം കാണാൻ, നഗ്നമേനി കാണാൻ പ്രേക്ഷകർ, തമിഴ് പ്രേക്ഷകർ ഇരച്ചു കയറി. പടം വലിയ ഹിറ്റായി മാറി. കേരളത്തിലും ഈ സിനിമ പ്രദർശിപ്പിക്കപ്പെട്ടു. കേരളത്തിലും ഈ സിനിമ സ്വീകരിക്കപ്പെട്ടു. പക്ഷെ അതിനുശേഷം കെ ആർ വിജയ ട്രാക്ക് മാറ്റി. ഒരു ചിത്രത്തിലും സെക്സിയായി അഭിനയിക്കില്ല എന്നവർ തീരുമാനമെടുത്തു. പല പുരാണ ചിത്രങ്ങളും അവരെ തേടിയെത്തി. പുരാണ ചിത്രങ്ങളിൽ പല വിധത്തിലുള്ള ദേവീ സ്വരൂപമായി അവർ അഭിനയിച്ച് തിമിർത്തു. പിന്നീട് കെ ആർ വിജയ പല ചിത്രങ്ങളിലും സെക്സിയാ സെക്സിയാകാൻ വിസമ്മതിക്കുകയും നല്ല കഥാപാത്രങ്ങൾ തേടിപ്പോവുകയും ചെയ്തു.
കെ ആർ വിജയയ്ക്ക് പറ്റിയ ഒരബദ്ധമാണ് പട്ടണത്തിൽ ഭൂതം. പക്ഷേ അവർക്ക് അക്കാലത്ത് അങ്ങനെ ഒരു കോംപ്രമൈസിന് വിധേയമാകേണ്ടി വന്നു. കാരണം അന്നത്തെ കാലത്ത് ഇടിച്ചു കയറണമെങ്കിൽ, കുതിച്ചുയരണമെങ്കിൽ ഇത്തരം വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ ഈ ചിത്രത്തിൽ അവർ കോംപ്രമൈസ് ചെയ്തു. പട്ടണത്തിൽ ഭൂതം ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ചിത്രത്തിന് ഇപ്പോഴും പ്രേക്ഷകരുണ്ട് എന്നതാണ് ശ്രദ്ധേയം. പിന്നീട് കെ ആർ വിജയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ശ്രദ്ധേയം. ഈ ചിത്രം തൻ്റെ തെറ്റായ തീരുമാനമായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. ഒരിക്കലും ഈ ചിത്രത്തിൽ അഭിനയിക്കരുതായിരുന്നു എന്നാണ് അവർ പിന്നീട് ഇതേക്കുറിച്ച് പശ്ചാത്തപിച്ചത്. ഈ ചിത്രം ജയശങ്കറിന് വലിയൊരു ഹൈപ്പ് നേടിക്കൊടുത്ത ചിത്രം കൂടിയാണ്. എം ജി ആറും ശിവാജി ഗണേശനും ഒക്കെ അരങ്ങ് വാണ തമിഴ് സിനിമയിൽ ജെയിംസ് ബോണ്ട് ജയശങ്കർ ഒരു തരംഗമായി ഈ ചിത്രത്തിലൂടെ മാറി. പിന്നീട് ജയശങ്കറെ ചുറ്റിപ്പറ്റി കുറേ ആക്ഷൻ ചിത്രങ്ങൾ ഉണ്ടായി. അതൊക്കെ പ്രേക്ഷകർ സ്വീകരിക്കുകയും ചെയ്തു. ജയശങ്കറിൻ്റെ ചിത്രങ്ങൾ എ ക്ലാസ് തിയേറ്ററുകളിൽ വിജയിക്കാറില്ല. പക്ഷേ സി ക്ലാസ് തിയേറ്ററുകളിൽ വലിയൊരു വിജയം അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ സ്വന്തമാക്കിയിരുന്നു. അദ്ദേഹത്തിന് നല്ല മാർക്കറ്റ് ഉണ്ടായിരുന്നു. കമൽഹാസനും രജനീകാന്തുമൊക്കെ കടന്നു വന്നപ്പോഴാണ്, കമൽഹാസൻ, രജനീകാന്ത്, വിജയകാന്ത് ഇങ്ങനെയുള്ള താരങ്ങൾ കടന്നു വന്നപ്പോഴാണ് ജയശങ്കർ ഔട്ടായി പോയത്. ജെയിംസ് ബോണ്ട് ജയശങ്കർ ഒരു കാലത്തെ പ്രേക്ഷകരുടെ ഹരമായിരുന്നു. ജെയിംസ് ബോണ്ട് ജയശങ്കറിനോടൊപ്പം പട്ടണത്തിൽ ഭൂത പട്ടണത്തിൽ ഭൂതത്തിൽ പട്ടണത്തിലെ ഭൂതത്തിൽ ആടിപ്പാടിയ നമ്മുടെ കെ ആർ വിജയയും ഒരു കാലത്തെ പ്രേക്ഷകരുടെ ഹരമായിരുന്നു.